ഇപ്പോൾ ദേ രണ്ട് യുവതി യുവാക്കൾ, അവരുടെ ഒരു അഭ്യാസം എന്ന് പറഞ്ഞാൽ Spiderman സ്പൈഡർ വുമൺ ആണ് അവരെ അവരുടെ ക്രേസ്. അങ്ങനെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വാഹനം ഓടിച്ച് നടക്കുക, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. എന്തായാലും അവസാനം ഈ വേഷം ധരിച്ച് നടന്ന ആളുകളെ ഡൽഹി പോലീസ് പൊക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ട പിഴയൊക്കെ കൊടുത്തിട്ടുണ്ട്. ലാൽ കൃഷ്ണനുണ്ട് നമുക്കൊപ്പം. ലാലെ, ഇത് ഇത്തരം കാഴ്ചകളിൽ അവസാനിക്കുമെന്നൊരു പ്രതീക്ഷയുമില്ല. സത്യത്തിൽ ഒരുപാട് അല്ലേ, ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ട്. പല തരത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകൾ. ഇത് എത്ര ശിക്ഷ കിട്ടിയാലും എത്ര വിമർശിച്ചാലും നന്നാവുന്ന ലക്ഷണമില്ല. കുറേ ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ദിവിഷ്, ഇതിപ്പോൾ സപ്പോസ് മോട്ടോർ വെഹിക്കിളോ അല്ലെങ്കിൽ പോലീസോ പിടിച്ച് ശിക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ വരെ വീഡിയോ എടുത്ത് റീലാക്കി പോസ്റ്റ് ചെയ്ത് അത് വൈറലാക്കുന്ന കാലഘട്ടമാണ്.
അതെ അതെ
അപ്പോൾ പിന്നെ നമ്മൾ ശിക്ഷയെക്കുറിച്ച് പറയേണ്ടതും കാര്യമില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ അതിനെ പരിധി വിടുന്ന രീതിയിൽ എന്തെങ്കിലും ശിക്ഷയിലേക്ക് പോകണം. ഇതിപ്പോൾ ദ്വാരകയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ദ്വാരകയിൽ നിന്നുള്ള ഒരു വീഡിയോയാണ്. ആദിത്യൻ, അഞ്ജലി, ഇത് രണ്ടുപേരാണ് ഇവരുടെ പേര്. നല്ല സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും. ഇതിനു മുമ്പും കുറേ റീലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തിന് പുറത്താണ് ഈ വണ്ടിയായിട്ട് ഇങ്ങനെ ഇറങ്ങിയത്. സത്യത്തിൽ വണ്ടിയിൽ ഇങ്ങനെ പോകുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു Spiderman ന്റെയും അല്ലെങ്കിൽ സ്പൈഡർ വുമന്റെയും ഉടുപ്പിട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് എന്താണ് ഇപ്പോൾ തെറ്റ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിപ്പോൾ തെറ്റൊന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇതിനകത്ത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നമ്മുടെ മറ്റുള്ള യാത്രക്കാരുടെ വഴിയിലുള്ളവരുടെ ശ്രദ്ധ തെറ്റിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വാഹനത്തിൽ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്ന്. ഒരു Spiderman ന്റെ ഉടുപ്പോ അല്ലെങ്കിൽ സ്പൈഡർ വുമന്റെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ആരാണെങ്കിലും ഒന്ന് നോക്കിപ്പോവും. അതിലിപ്പോൾ അവരെ അതുകൊണ്ട് എന്തെങ്കിലും അപകടം ഉണ്ടായാലോ എന്നൊരു ചോദ്യം ഉള്ളത് കൊണ്ടാണ് അതൊരു തെറ്റായി മാറുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർ പോകുന്നൊരു വണ്ടിയുടെ പ്രത്യേകതയാണ്. ഈ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ല, ഈ വണ്ടിയിൽ മറ്റ് ചിഹ്നങ്ങളൊന്നുമില്ല, രണ്ട് മിറർ വേണം, അതില്ല, അറ്റ്ലീസ്റ്റ് ഒരു മിററെങ്കിലും വേണമെന്ന് പോലീസ് പറയും, അതുപോലുമില്ല. പിന്നെ അമിതമായ ശബ്ദം വാഹനത്തിൽ നിന്നുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പിടി കുറ്റകൃത്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് ഏതായാലും കേസെടുത്തത്. ഫൈൻ അടച്ചിട്ട് പോകാവുന്ന കേസുകളേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ നിയമരീതി അനുസരിച്ച്. പക്ഷേ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് അതിനേക്കാൾ വലുതാണ് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായിട്ടും പറയുന്ന പ്രശ്നം. കാരണം ഇത് ഒരാൾ ചെയ്ത് അനുകരിച്ച് ഹിറ്റാവുന്നു എന്ന് കണ്ടാൽ പലരും ഇത് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ പലരും ഇത് ചെയ്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ നാട്ടിലെ നിയമവും നിയമവ്യവസ്ഥയൊക്കെ എന്തിനാന്നൊരു ചോദ്യമുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ഇതൊക്കെ ചെയ്തിട്ട് വേണോ വൈറലാകാൻ എന്നുള്ളത് വേറെ ചോദ്യം. ഇതൊക്കെ നമ്മൾ ചോദിച്ചാൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
ശരിയാണ് ലാലെ. അതെ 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 ലാൽ ലാല് തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ചലാൻ കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോയും എടുത്ത് വൈറലാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്.
ഇപ്പൊ
അപ്പോൾ നമുക്ക് തത്സമയത്തിൽ തന്നെ ഇനിയും ഇനിയും ഇത്തരം കാര്യങ്ങൾ പറയേണ്ടതായി വരാനാണ് സാധ്യത. മാറ്റത്തിന് പ്രതീക്ഷ വേണ്ട.
കഴിഞ്ഞിട്ടില്ല.
ശരി ലാലെ.